ദേ ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്. അത്യാവശ്യം എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ തന്നെ ഉണ്ട്. കണ്ടോ, ഒരു കുഴപ്പമില്ല. നന്നായിട്ട് തീറ്റ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് നോക്കുന്നുണ്ട്. വിലയില്ലാത്ത പൂച്ചയായതുകൊണ്ട് തീറ്റ കൊടുക്കാതിരിക്കൊന്നുമില്ല. അപ്പൂസും മണിക്കുട്ടിയും ഓക്കെയാണ്. ഞാൻ എന്തിനാ ഇവരെ കാണിച്ചതെന്നറിയാമോ? ഇപ്പൊ റീസെൻ്റ് ആയിട്ട് കുറച്ച് കമൻസ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മണിക്കുട്ടീനെ അപ്പൂസിനെയും എനിക്ക് വേണ്ടാതെ ഇരിക്കുകയാണ്, വിലയില്ലാത്ത പൂച്ച ചെയ്ത കാരണം എനിക്കിപ്പോൾ വേണ്ട, പേർഷ്യൻ ക്യാറ്റിന് മതി, അവർക്കാണുള്ള വിലയുള്ളതും. തല്ലൂർ നോക്കിയും ഇതാണ് ഇവരുടെ സ്വഭാവം. എത്ര കിട്ടിയാലും ഈ ഇരുന്ന് തല്ലുകൂടിയാണ് കഴിക്കുള്ളൂ. അപ്പോൾ ഇവരുടെ വീഡിയോസ് ഇപ്പോൾ അടുപ്പിച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള കമൻസ് വന്നത്. അപ്പം ഞാൻ അടുപ്പിച്ച് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഇവരെ വീഡിയോ ഞാൻ കുറച്ച് നാൾ മുന്നേ അടുപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വന്നിട്ട് പറഞ്ഞു പപ്പൂസിനെയും പിള്ളേരെയും കണ്ടിട്ടാണ് വീഡിയോ കാണാൻ തുടങ്ങിയതും, ഇവരെന്തിനാ ഇടുന്നതും, ഇവരിടണ്ട അവരിടും, അവരെ കാണാൻ കൊതിയാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉൾപ്പെടുത്താൻ കൂടുതൽ വീഡിയോസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ പപ്പൂസിൻ്റെ പിള്ളേരെയും വീഡിയോ ടൈം കിട്ടുന്ന അനുസരിച്ചിട്ടതും. എനിക്കെന്ന് പറയുമ്പോഴത്തേക്കും കാര്യമായിട്ട് അങ്ങനെ ടൈമൊന്നും ഇപ്പം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം വെക്കേഷനാണല്ലോ, പിള്ളേർ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇരട്ടി പണിയായിരിക്കുള്ളൂ. പിള്ളേർ വീട്ടിലുള്ള കാര്യം പറയണ്ടല്ലോ, പിന്നെ വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റില്ല, പിന്നെ എഡിറ്റിങ് നല്ല പണിയാണ്. അപ്പോൾ എനിക്ക് ടൈം തികയുന്നില്ല. ആ കുറച്ച് പ്രശ്നങ്ങളുള്ള കാരണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്ക് ഇവരെ വേണ്ടാതൊന്നും ആയിട്ടില്ല. ഇവരെ ഞാൻ എന്നാൽ കഴിയുന്ന പോലെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് വേണം എനിക്ക് ഈ അപ്പൂസിനെ കൊണ്ടൊന്ന് ആശുപത്രി പോകാൻ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇവൻ്റെ നെഞ്ചിന് താഴെ ഇത്രയും നീളത്തിലൊരു മുഴ താഴേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. ചിലപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ സർജറിക്കുള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമുള്ള കാരണമാണ് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്ത. അപ്പോൾ ഇവൻ്റെ ഹെൽത്തിനെന്ന് പറയും ഇപ്പോൾ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, ഓടി നടക്കുന്നുണ്ട്. ഭാവിയിലേക്ക് അവനത് ദോഷമായിട്ട് ഭവിക്കുമെന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ ഒന്ന് കൊണ്ടുപോകണമെന്ന് ഓർത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവനൊക്കെ എനിക്ക് ഒഴിവാക്കി വിടാവുന്നുള്ളൂ. എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഇവനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട് അപ്പൂസിനെ, ഇവൻ്റെ കണ്ട വാലിനൊക്കെ കട്ടിയുണ്ടാവും. അപ്പം അതൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു ഒത്തിരി പേര് ചോദിച്ചു വരുന്നുണ്ട്. എന്നിട്ട് ഞാനും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിർത്തിയേക്കുന്നതും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ചിലർ വിചാരിക്കുന്നുണ്ട് ഞാൻ ഇവരെ വീഡിയോ എടുത്ത് കാശുണ്ടാക്കാൻ നോക്കിയെന്നും. അതുകൊണ്ടെല്ലാം ആ ഒരു സ്നേഹം, ഇതുങ്ങളോടുള്ള ഒരു എൻ്റെ സ്നേഹം, എന്നോട് ഇവർക്കുള്ള സ്നേഹം, അതാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നും പറഞ്ഞ് വിഷമിക്കുന്നവരുടെ അടുത്താണ് ഞാൻ പറയുന്നത്.
ഇവരെ എനിക്ക് വേണ്ടാണ്ടായിട്ടൊന്നുമല്ല, പേർഷ്യൻ ക്യാറ്റിനെ കിട്ടിയത് കൊണ്ടൊന്നുമല്ല. അപ്പോൾ ചിലവർ പറഞ്ഞ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പേർഷ്യൻ ക്യാറ്റ് കുറേ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവരെ വേണ്ടാതെ അയക്കണമെന്നും പറഞ്ഞിട്ടാണ്. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കില്ല കേട്ടോ. ഇവരെല്ലാവരും ജീവനുള്ളതാണ്, അല്ലാതെ വിലയുള്ളത് വിലയില്ലാത്തത് ഭംഗിയുള്ളത് ഭംഗിയില്ലാത്തതൊന്നുമല്ല. ഇപ്പം നമ്മൾ മനുഷ്യന്മാരങ്ങനെയല്ലേ, പണക്കാരനും പണമില്ലാത്തവനും ഭംഗിയുള്ളവനും ഭംഗിയില്ലാത്തവനും എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായിട്ടോ. ഞാൻ ഇത്രയും കാര്യമായിട്ട് തന്നെ നോക്കിയിട്ടും ഇത്തരത്തിലുള്ള കമൻസ് കാര്യങ്ങൾ വന്നപ്പോൾ സങ്കടമായി. ഞാൻ ഇവരുടെ വീഡിയോ എടുക്കാത്തതൊന്നുമില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുത്ത് വച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുന്നേ ഉള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ രണ്ട് പേരുണ്ടായിരുന്നില്ലേ, അവരൊക്കെ അഡോപ്റ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം ആ ഒരു സമയത്ത് ഇവരുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി, പപ്പൂസിനെ മക്കളെയും കാണണമെന്നും പറഞ്ഞിട്ടും. അപ്പോൾ ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ വീഡിയോസ് കാണിച്ചത്. അപ്പം ഞാൻ മാക്സിമം ശ്രമിക്കാം, അത് ഞാൻ പറയുന്നുള്ളൂ. മാക്സിമം ഞാൻ ശ്രമിക്കാം ഇവരുടെ വീഡിയോ കൂടുതൽ ഉൾപ്പെടുത്താനൊക്കെ ശ്രമിക്കാം, അവരുടെയും വീഡിയോ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പക്ഷെ നിങ്ങൾ എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കണം. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ എന്നെ വിലയിരുത്തരുത് കേട്ടോ. വിലയില്ലാത്ത പൂച്ചേനെ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വിലയിരുത്തരുത് കേട്ടോ. എനിക്ക് ആ ഒരു കാര്യം സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവർക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമേ ഇച്ചിരി എന്താ പറയണ പക്ഷഭേദം കാണിക്കാറുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേർഷ്യൻ ക്യാറ്റിന് ഉപ്പുള്ള ആഹാരം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് cat ഫുഡ് മീൻ പുഴുങ്ങിയതാണ് കൊടുക്കുന്നത്. മണിക്കുട്ടിയെ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കണ്ടില്ലേ, cat ഫുഡ് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുള്ളൂ. മറ്റവർക്ക് ഇട്ട് കൊടുക്കണം അത്രയും തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ഇട്ട് കൊടുക്കണം അത്രയും ഇട്ട് കൊടുത്തതിന് ഇവരെ പകുതി വേറെ എന്നറിയുള്ളൂ. ഇവർക്ക് അതിൻ്റെ ഡബിൾ ഇട്ട് കൊടുക്കണം. അവർ കഴിക്കണേക്കാട്ടി കൂടുതൽ ഇവർ കഴിക്കും. അപ്പോൾ cat ഫുഡ് കൊടുക്കാൻ മുതലാവില്ല. മുന്നൂറ്റി ചില്ലായിരം രൂപ ഒരു കിലോ cat ഫുഡിന്. അപ്പോൾ ഇവരും കൂടി കഴിക്കാൻ തുടങ്ങി കാരണം മാസം ഒരു പതിനഞ്ച് കിലോത്തിലൊന്നും നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് പേരിന് മാത്രമേ cat ഫുഡ് കൊടുക്കാറുള്ളൂ. പിന്നെ പാല്, മീൻ, മീൻ്റെ തല, പിന്നെ ചോറ്. ചോറെന്ന് പറയുമ്പോൾ നന്നായിട്ട് തന്നെ മീനിട്ട് കുഴച്ചാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഈ ഒരു ഭക്ഷണത്തിൽ മാത്രം ഞാനൊരു പക്ഷഭേദം കാണിക്കുന്നത്. അല്ലാത്ത സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ അതേ കണ്ടില്ലേ, എൻ്റെ ഒപ്പം എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ എൻ്റെ ദേ എപ്പോഴും നോക്കിയാലും എൻ്റെ കൈക്കോട്ടിൽ ഇതേപോലെ ഉണ്ടാവും. മണിക്കുട്ടി എപ്പോഴും ഉണ്ടാവും സ്പെഷ്യലായിട്ട്. അപ്പൂസിന് അങ്ങനെ ഇരിക്കാൻ ഇഷ്ടമല്ല, മണിക്കുട്ടിക്ക് ഇഷ്ടമാണ്. മണിക്കുട്ടി ഇങ്ങനെ ചുരുണ്ടുകൂടി വന്നിരിക്കും. അപ്പോൾ എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ഇവരും ഉണ്ട്. വേറെ വീഡിയോയിൽ കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ പറയണു വിലയില്ലാത്ത പൂച്ച ചെയ്തുകൊണ്ട് വേണ്ട അങ്ങനെയൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി കേട്ടോ. ആ കമൻസ് കണ്ടപ്പോൾ സങ്കടം തോന്നി. ഇത്രയും നന്നായിട്ട് തന്നെ ഞാൻ നോക്കിയിട്ടും രണ്ടുമൂന്ന് വീഡിയോയിൽ കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഇത്തരത്തിലുള്ള കമൻസ് ഒക്കെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയായിരുന്നു. എനിക്ക് പിന്നെ എല്ലാവരെയും കൂടി ചേർത്തിട്ട് എല്ലാ വീഡിയോയും കൂടി ഇടാനുള്ള ടൈം എനിക്ക് കിട്ടുന്നില്ല. ആ ഒരു പോരായ്മ എനിക്കുണ്ട്.
കാരണം മക്കളുണ്ട്, വീട്ടിൽ പിള്ളേരുണ്ടെങ്കിൽ വെക്കേഷൻ ആയിരുന്നല്ലോ, വീട്ടിൽ പിള്ളേരുണ്ടായിരുന്നെങ്കിൽ സ്വസ്ഥമായിട്ട് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനോ ഒട്ടും പറ്റത്തൊന്നുമില്ല. ഭയങ്കര ഒച്ചപ്പാടും ബഹളമോ അല്ലെങ്കിൽ എന്തെങ്കിലും കലമ്പ് കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവരെ കൊണ്ടൊന്ന് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ള കാരണമാണ് ഞാൻ ഈ പറഞ്ഞോണം എല്ലാ വീഡിയോയും കൂടി ഇടാഞ്ഞത്. പപ്പൂസിന്റെ വീഡിയോ മാത്രം ഇട്ട് പോയതും അതുകൊണ്ടാണ്. ഇനി വീണ്ടും ഇവരെ വീഡിയോ ഇട്ട് ഇടണ്ട എന്നോർത്തിട്ടാണ്. എന്ന് വെച്ചിട്ട് ഇവരെ വീഡിയോ എടുക്കാതിരുന്നിട്ടൊന്നുമില്ല, ഇവരെ വീഡിയോ ഇരിപ്പുണ്ട്, അന്ന് മുതലുള്ള വീഡിയോ ഇരിപ്പുണ്ട്. ഇവരുടെ കൂട്ടത്തിലുള്ള രണ്ടുപേര് അഡോപ്ഷനായി പോയി. നമ്മുടെ ഒരു ബ്ലാക്ക് കുഞ്ഞുണ്ടായിരുന്നു, ഒരു യെല്ലോ വൈറ്റ് കുഞ്ഞുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരെണ്ണത്തിന് എൻ്റെ ഹസ്ബൻഡ് വീട്ടിലേക്ക് കൊണ്ടുപോയി, ഒരെണ്ണത്തിന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവരൊക്കെ പോയ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരതിന് മുന്നേ ഉള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇവിടെ ഓടി കളിച്ച് നടക്കണ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയണത്, പപ്പൂസിൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ അവരുടെ വീഡിയോ ഇടാൻ എനിക്കൊരു ടൈം കിട്ടിയില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അല്ലാതെ എനിക്ക് എന്താ പറയണ വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ വേണ്ടാതെ ഇതുകൊണ്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ചിലർ വിചാരിച്ചേക്കണ പപ്പൂസിൻ്റെ പിള്ളേർ വന്ന് മിയോ വന്ന് അപ്പോൾ ഇപ്പോൾ പേർഷ്യൻ cat വന്നേക്കണ കാരണമാണ് ഇപ്പോൾ നാടൻ പൂച്ചേനെ വേണ്ടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്നും പറയരുതെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പിന്നെ പറയാനുള്ള നമ്മുടെ മിയക്കുട്ടിയുടെ കാര്യമാണ് കേട്ടോ. മിയക്കുട്ടി ഇവിടെ വന്നപ്പോൾ കുറച്ച് പേർക്ക് സങ്കടമായിട്ടുണ്ട്. കാരണം വെറും കയ്യോടെ അല്ലല്ലോ മിയക്കുട്ടി വന്നത്, പ്രഗ്നൻ്റ് ആയിട്ടല്ല വന്നത്. അപ്പോൾ അത് കാരണം തന്നെ കുറേ പേർക്ക് സങ്കടമായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഈ മൃഗങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവമൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ബബ്ലൂട്ടൻ ഒന്ന് അയച്ചു വിട്ടതിന് ബബ്ലൂട്ടൻ വേറെ പെൺപിള്ളേരെ പുറകെ പോവും. ഇപ്പൊ പപ്പൂസിന്റെ ഹീറ്റിംഗ് പീരീഡിൽ ബബ്ലൂട്ടൻ ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂടെ പോവും. നമ്മളിങ്ങനെ അടച്ചിട്ട് ഇവരെ ഒരു ഫാമിലി ആയിട്ട് നമ്മൾ കൊണ്ടു നടക്കണ കാരണം മാത്രമാണ് ഈ ഒരു അറ്റ്മോസ്ഫിയറിലുള്ളതും. അല്ലെങ്കിൽ ഏത് പൂച്ചകൾക്കാണ് അങ്ങനെയൊക്കെയുള്ള പൂച്ച അല്ല മൃഗങ്ങൾക്കൊക്കെ. അപ്പോൾ ബണ്ണിക്കുട്ടന് സെക്കൻഡ് മാരേജ് ആയിട്ടുള്ളൊരു പൂച്ച തന്നെയാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇതും. അപ്പോൾ അതൊന്നും വിഷയമല്ല കേട്ടോ. പിന്നെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഇന്നോ ഇന്നലെ ഒന്നും ഞങ്ങൾ പറഞ്ഞു വെച്ച കാര്യമൊന്നുമല്ല, ഒരു മൂന്നാല് മാസം മുന്നേ ഞങ്ങൾ പറഞ്ഞു വെച്ച കാര്യമാണ്. ബാംഗ്ലൂർ താമസിക്കുന്ന വിദ്യ ചേച്ചി നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെല്ലാവരും ഓടിക്കളിച്ച് നടക്കണേ കണ്ടപ്പം വിദ്യ ചേച്ചി ഭയങ്കര സങ്കടം കേട്ടോ. വിദ്യ ചേച്ചിയുടെ മിയക്കുട്ടിയാണെങ്കിൽ ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൾക്കൊരു കൂട്ടുകാരനെ അപ്പം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലായിരുന്നു. അവരവിടെ മകൻ്റെ പഠിപ്പ് സംബന്ധമായിട്ടാണ് അവിടെ താമസിക്കുന്നത്. ഇപ്പം മകൻ പഠിപ്പ് കഴിഞ്ഞിട്ട് യു കെയിലേക്ക് പുറത്തേക്ക് എവിടെയെങ്കിലും പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വേറൊരാളെ കൊണ്ടുവരാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലായിരുന്നു. പിന്നെ ഇനി കുറച്ച് വേറെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് അവർ ഈ പറഞ്ഞോണം മിയോനെ ഇവിടെ കൊണ്ടുവന്ന് ആക്കാന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഡിസംബറിൽ അവർ നാട്ടിൽ വരുമ്പോൾ തരാന്നാ പറഞ്ഞിരുന്നതും. അതിൻ്റെ ഇടയ്ക്ക് അവൾ ഈ ഒരു പണി പറ്റിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചിട്ടും അവളെ വേണ്ടെന്ന് വെക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ വാക്ക് കൊടുത്തത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏത് സിറ്റുവേഷനിലായാലും അതൊന്ന് ഫേസ് ചെയ്യണ്ടേ. പ്രഗ്നൻ്റ് ആയി പോയെന്ന് പറഞ്ഞാൽ മാറാരോഗമൊന്നുമല്ലല്ലോ, വലിയ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പ്രഗ്നൻ്റ് ആയി പോയതല്ലേ. ഇപ്പൊ കുറച്ചാളുമ്പോ ഫ്രീ ആവും, ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്കും എന്താ പറയണത് ഫീഡിങ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഓക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ബണ്ണിക്കുട്ടൻ്റെ കൂട്ടിനിടാം. ബണ്ണിക്കുട്ടന് ഒരു ഇച്ചിരി മെച്യൂരിറ്റി കാര്യങ്ങളൊക്കെ വരട്ടെ, ഇപ്പോഴും അതേ ഇള്ളപ്പുള്ളിയായിട്ടാണ് നടക്കുന്നത്. അപ്പോഴത്തേക്കും ഒക്കെ സെറ്റാവും. അപ്പോൾ എന്താ പറയണത്, നമ്മളെ വിദ്യ ചേച്ചി പറ്റിച്ചല്ല കേട്ടോ ആ ഒരു കാര്യം പറയണമായിരുന്നു. നമ്മൾ പറ്റിക്കപ്പെട്ടതുമല്ല, നമ്മളെല്ലാം നേരത്തെ മൂന്നാല് മാസം മുന്നേ പറഞ്ഞുറപ്പിച്ചതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞങ്ങളുടെ ആ തീരുമാനം മാറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. മീക്കുട്ടി നല്ല സ്നേഹമുള്ള നല്ലൊരു ക്യാറ്റാണ് കേട്ടോ. നമ്മുടെ പപ്പൂസ് ഇവിടെ എന്നോട് മാത്രം സ്നേഹം കാണിക്കുന്നുള്ളൂ. പക്ഷേ മിയക്കുട്ടി എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അത് വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. അവൾക്ക് ഈ ഒരു അന്തരീക്ഷമായിട്ട് പൊരുത്തപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതൊരു ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം പറയണോണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ കുഞ്ഞുമണീൻ്റെ കാര്യമാണ് പറയുന്നത്. കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് കുഞ്ഞുമണി വന്നില്ലെന്ന്. കുഞ്ഞുമണി വന്നിട്ടില്ല. പിന്നെ അവനെ പറ്റി വീഡിയോ ഇടാത്തത് പേടിച്ചിട്ടാണ്. സത്യം പറയാലോ, തുമ്പിക്കുട്ടീനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ഞാനും വീഡിയോ ഇട്ടപ്പോഴത്തേക്കും വന്നത് കണ്ടന്റിന് വേണ്ടി ഞാൻ കാട്ടിക്കൂട്ടണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് പേടിച്ചിട്ടാണ് കുഞ്ഞുമണിയെ കാണാതെ ഇപ്പോൾ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ വീഡിയോ ഇടാത്തവൻ പറഞ്ഞിട്ടായിരുന്നു കംപ്ലൈൻറ്റ് വന്നത്. തുമ്പിക്കുട്ടീനെ അന്വേഷിച്ച പോലെ ഇവനെ അന്വേഷിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടും അന്വേഷിക്കാൻ ആരാ പറഞ്ഞത്, അത് ഞാൻ പിന്നീട് ഈ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്നില്ല, കാരണം കണ്ടന്റിന് വേണ്ടി ഞാൻ കാട്ടിക്കൂട്ടണമെന്ന് പറഞ്ഞിട്ട് കമൻസ് വരുമെന്ന് ഓർത്ത് പേടിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയാത്തത്. പിന്നെ ഇവ നാടൻ cat ഏതാറും ഇവനെ തിരിച്ച് വരുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ നോട്ടീസ് അടിച്ചില്ല, തുമ്പിക്കുട്ടിക്ക് അടിച്ച പോലെ നോട്ടീസ് അടിച്ചില്ല പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കാനാണ്. പേർഷ്യൻ cat ആണെങ്കിൽ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയതാന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കാം. ഇതിന് എന്തും പറഞ്ഞ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. അത് കാരണം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റില്ല. പിന്നെ തുമ്പിക്കുട്ടിയുടെ കംപ്ലൈൻറ്റ് കൊടുത്ത് തന്നെ അവർ സ്വീകരിച്ചു പോലുമില്ലെന്ന്. കംപ്ലൈൻറ്റ് അവിടെ ഞങ്ങൾ കൊണ്ട് കൊടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞത് കേസാക്കാനൊന്നും പറ്റില്ല എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. എനിക്കറിയില്ല, പിന്നീട് അപ്ഡേഷൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. പിന്നെ നമ്മൾ ആ ഒരു cat ലവർ എന്ന് പറഞ്ഞ ഒരു പേജ് ഈ പറഞ്ഞ നമ്മൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്പർ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒരു അന്വേഷണം നടത്തിയായിരുന്നു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും. അപ്പോൾ അതൊക്കെ ഫേക്കാന്നാണ് പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഈ പറഞ്ഞ എടുക്കാൻ പറ്റില്ല, വല്ല സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ മർദ്ദ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നമുക്ക് ഡീറ്റെയിൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് പിന്നീടൊന്നും അന്വേഷിക്കാനും വഴിമുട്ടിപ്പോയി എന്ന് തന്നെ പറയായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ എന്താ പറയണത്, പോലീസുകാരല്ലേ പൂച്ചയുടെ കാര്യമൊക്കെ എത്രത്തോളം നോക്കുന്നൊന്നും ഉറപ്പില്ലായിരുന്നു. അതായിരുന്നു തന്നെ കുഞ്ഞുമണിയുടെ കാര്യത്തിൽ പോലീസ് കേസ് കൊടുക്കാഞ്ഞതാണ്. പിന്നെ തുമ്പിക്കുട്ടീനെ അന്വേഷിച്ച പോലെ തന്നെ ഈ പരിസരം മൊത്തം ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. നോട്ടീസ് അടിക്കാഞ്ഞത് ഇവളെ അന്വേഷിച്ച് പോയപ്പോൾ തന്നെ ഒത്തിരി പേരാണെങ്കിൽ എന്നെ പരിഹസിക്കുകയായിരുന്നു, എനിക്ക് തന്നെയാണ് പണിയെന്നും പറഞ്ഞിട്ടും. അപ്പോൾ ഇനി പോസ്റ്ററും കൂടി അടിച്ച് ബാക്കിയുള്ളവരെയും കൂടി ഇനി പരിഹാസം കേൾക്കാൻ വയ്യാഞ്ഞിട്ടുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുഞ്ഞുമണി തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ട് വന്നില്ല.
ചിലർ പറയുന്നുണ്ട് ഒരു കൊല്ലമായിട്ട് പോലും തിരിച്ചു വന്നവരുണ്ടെന്നും. അപ്പം അതേക്കെ പോലെ വിശ്വസിച്ചിരിക്കണം, എന്നാലും കഴിയുന്ന പോലെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമണീനെയും പറയുന്നത് അതൊക്കെ തന്നെയാണ്. വിലയില്ലാത്ത പൂച്ച പോയപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നില്ല, വിലയുള്ള പൂച്ച പോയപ്പോൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അന്ന് തുമ്പിക്കുട്ടി പോയപ്പോൾ എന്ന കമന്റ് വേറെ ഒന്നായിരുന്നു കേട്ടോ. വിലയില്ലാത്ത പൂച്ചയുടെ പുറകെ പോയിട്ട് വിലയുള്ള പൂച്ചേനെ കളഞ്ഞെന്നും പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കമന്റ്സ് വന്നുകൊണ്ടേ ഇരിക്കുള്ളൂ, അത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഈ നമ്മുടെ അപ്പൂസിനും മണിക്കുട്ടിയുടെയും കമന്റ് വന്നപ്പോൾ എനിക്ക് സങ്കടമായി പോയി കേട്ടോ. ഇത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ഇങ്ങനത്തെ കമന്റ്സ് ഇട്ടപ്പോൾ എനിക്ക് സങ്കടമായി പോയി. അതൊന്ന് പറയണമെന്ന് തോന്നി. പിന്നെ മിയോയുടെ കാര്യം ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ജനുവരി ഒന്നാം തീയതി തട്ടിക്കൂട്ടിയാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഡെയിലി എന്നും വീഡിയോ ഇടാനായിട്ട് പരിശ്രമിക്കുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ പറയാനാണ് വന്നത്, ഇനി ഇതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.